നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാനൂർ സ്ഫോടനത്തിൽ ഇപ്പോൾ തളർന്നു വീഴുന്നത് KK Shailaja. ശൈലജയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പാർട്ടി പ്രവർത്തകർ പോലും അടക്കം പറയുന്നു. പാനൂർ സ്ഫോടനം തന്റെ വിജയസാധ്യതകളെ ബാധിക്കുന്നുവെന്ന് ശൈലജ തന്നെ പാർട്ടി നേതൃത്വത്തോട് പരാതിപ്പെട്ടു കഴിഞ്ഞു. CPM സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം ശൈലജ അറിയിച്ചു. പാർട്ടി ഗ്രാമത്തിലുണ്ടായ സ്ഫോടനവും മറ്റും ഏത് സാഹചര്യത്തിലാണെന്ന് അന്വേഷിക്കണമെന്ന് KK Shailaja സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. പരമാവധി ഈ വിഷയം ഒരു വിവാദമാകാതെ സൂക്ഷിക്കണമെന്നും പാർട്ടി നേതൃത്വത്തെ ശൈലജ ഓർമ്മിപ്പിച്ചു. എന്നാൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനൊപ്പമുള്ള ശൈലജയുടെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കേസിലെ പ്രതികളുമായി CPM-ന് അടുത്ത ബന്ധമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഫോട്ടോ. സ്ഥാനാർത്ഥിക്കൊപ്പം എങ്ങനെ ബോംബ് സ്ഫോടന കേസിൽ കൊല്ലപ്പെട്ടയാൾ വന്നു? തന്റെ കൂടെ പലരും ഫോട്ടോ എടുക്കാറുണ്ടെന്നും ഇവരുടെയൊന്നും പശ്ചാത്തലം നോക്കാറില്ല എന്നുമാണ് KK Shailaja വിശദീകരിക്കുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും ശൈലജയ്ക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. പാനൂരിൽ ബോംബ് നിർമ്മിച്ചിടത്ത് നിന്ന് അനേക ബോംബുകൾ പോലീസ് കണ്ടെടുത്തു. ആരെ കൊല്ലാനായിരുന്നു ഇത്രയധികം ബോംബുകൾ എന്ന് പ്രതിപക്ഷം ചോദിക്കുന്നു. സ്ഫോടനത്തിൽ പ്രവർത്തിച്ച പ്രതികളൊക്കെ CPM-ഉമായി ചേർന്ന് നിൽക്കുന്നവരാണ് എന്ന് കോൺഗ്രസ് ആക്ഷേപമുന്നയിക്കുന്നു. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് നേരത്തെ EP Jayarajan ചില വിവാദ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇതിലും കടുത്ത അമർഷമാണ് ശൈലജയ്ക്കുള്ളത്. ഇക്കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞതോടെ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്നാണ് നേതൃത്വം ശൈലജയെ അറിയിച്ചത്. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് പാനൂരിൽ ഇപ്പോൾ കാണുന്നത്. പാനൂർ മുളിയാത്തോട് റോഡ് അവസാനിക്കുന്നതിന് മുൻപായി 25 മീറ്റർ നീളത്തിൽ ഒരു മണൽ വരമ്പ്, ഇരുവശങ്ങളിലുമായി രണ്ട് വീടുകൾ മാത്രം. ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വലിയ പറമ്പത്ത് PV വിനീഷിന്റെ വീടാണ് ആദ്യം കാണുന്നത്. ബോംബ് സ്ഫോടനം നടന്ന വീട് രണ്ടാമതും. ആ പ്രദേശത്ത് മറ്റു വീടുകളില്ല എന്നത് തന്നെ ബോംബ് നിർമ്മാണത്തിനായി അവർ എന്തുകൊണ്ട് ഈ സ്ഥലം തെരഞ്ഞെടുത്തു എന്ന് വ്യക്തമാക്കുന്നു. 2 ഏക്കറോളം പരന്നുകിടക്കുന്ന കശുമാവിൻ തോട്ടത്താൽ ചുറ്റപ്പെട്ട ഈ സ്ഥലത്ത് രണ്ടേ രണ്ട് വീടുകൾ. ഇതിനടുത്ത് ഒരു പാറമടയുണ്ട്. ഈ പ്രദേശത്ത് പകൽ പോലും ജനസഞ്ചാരം വളരെ കുറവാണ്. രാത്രിയിൽ വിനീഷിന്റെ വീട്ടിലേക്ക് നിരവധി ആളുകൾ വരാറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഇയാൾ തനിച്ചാണ് അവിടെ താമസിക്കുന്നത്. സ്ഫോടനം നടന്ന വീട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നതാണ്. 1.5 ലക്ഷത്തോളം രൂപ ഇതിനകം ലഭിച്ചു. കോൺക്രീറ്റ് വരെ നടത്തി നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി മുതൽ വിനീഷിന്റെ വീട്ടിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് അപൂർവം ചില നാട്ടുകാർ മാത്രമാണുള്ളത്. അവരാണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷെറിലും ഗുരുതരമായി പരിക്കേറ്റ വിനീഷും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് നാട്ടുകാർ തന്നെ ഉറപ്പിച്ചു പറയുന്നു. വിനീഷ് ദുബായിൽ നിന്നും ഷറിൽ ബംഗളൂരിൽ നിന്നും ജോലി മതിയാക്കി നാട്ടിലെത്തിയവരാണ്.
പിന്നീട് CPM-ഉമായി ഇവർ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നുവെന്നാണ് അവർ പറയുന്നത്. കൊട്ടേഷൻ സംഘങ്ങളുമായി ഇവർ കടുത്ത ബന്ധമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂട്ടത്തോടെ ബോംബുകൾ ഇവർ ആർക്കുവേണ്ടിയാണ് നിർമ്മിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. മുളിയാത്തോട് നിർമ്മാണം നടക്കുന്ന തന്റെ വീട്ടിൽ കയറി അറിവോ സമ്മതമോ കൂടാതെയാണ് ബോംബ് നിർമ്മാണം നടത്തിയത് എന്ന് വീട്ടുടമ പറയുന്നു. സ്ഫോടനം നടന്നത് വീടിന്റെ ടെറസിൽ. മനുഷ്യമാംസം ചിതറിക്കിടക്കുന്ന കാഴ്ചയാണ് ടെറസിൽ കാണാൻ കഴിഞ്ഞത്. സ്ഫോടനത്തിൽ സ്റ്റീൽ ബോംബിന്റെ അവശിഷ്ടങ്ങൾ ടെറസിൽ മുഴുവനും ചിതറിക്കിടക്കുന്നു. വീട്ടുപറമ്പിന്റെ വടക്കുഭാഗത്ത് മണൽ വരമ്പിൽ 2 വിരലുകൾ മുറിഞ്ഞു വീണിരിക്കുന്നു. ഇവ പിന്നീട് ഫോറൻസിക് വിദഗ്ധർ കണ്ടെടുത്തു. സ്ഫോടനം നടന്ന വീട് മുതൽ പ്രധാന റോഡ് വരെയുള്ള 16 സ്ഥലങ്ങളിൽ രക്തം ചിതറിത്തെറിച്ച് കിടക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് നിന്ന് 4 ബോംബുകൾ നാട്ടുകാർ കണ്ടെത്തിയതിനെ തുടർന്ന് പരാതി നൽകുകയും പ്രദേശത്ത് ബോംബ് നിർമ്മാണമുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച നടന്ന സ്ഫോടനത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നിരവധി ബോംബുകൾ പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തു. ഒരു ഗുഹയിൽ പോലും ബോംബുകൾ സൂക്ഷിച്ചിരിക്കുന്നു. പാറമടയിലെ ഗുഹയിൽ ബക്കറ്റിൽ ഒളിപ്പിച്ച നിലയിലാണ് ബോംബുകൾ. നിർമ്മിച്ച ബോംബുകൾ പാറമടയിൽ ഗുഹയിൽ സൂക്ഷിക്കുന്നതായി പോലീസ് നിഗമനത്തിലെത്തി. എന്തിനാണ് CPM ഇങ്ങനെ ബോംബുകൾ നിർമ്മിക്കുന്നത് എന്ന് K Sudhakaran ചോദിക്കുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വലിയ ആക്രമങ്ങൾക്കാണ് CPM കോപ്പുകൂട്ടുന്നത്. CPM ഒരു തീവ്രവാദ സംഘടനയാണെന്നും ആഭ്യന്തരമന്ത്രി കഴിവുകെട്ടവനാണെന്നും K Sudhakaran ആരോപിച്ചു. ബോംബുകൾ നിർമ്മിച്ച് ആളെ കൊല്ലാൻ പരിശീലിക്കുന്ന ഈ തീവ്രവാദ സംഘടന ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും ചേർന്നതല്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പാനൂരിലെ ബോംബ് സ്ഫോടനം വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. TP Chandrasekharan വധത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ ബോംബ് വെച്ച് എന്തു സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് CPM നേതൃത്വം വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഷാഫി പറമ്പിൽ ബോംബ് സ്ഫോടനത്തിൽ ശക്തമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ബോംബ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറിയത് എന്ന് ഷാഫി ചോദിക്കുന്നു. ബോംബ് കയ്യിലിരുന്ന് പൊട്ടിയില്ലായിരുന്നു എങ്കിൽ ആർക്കെതിരെ ഉപയോഗിക്കാനായിരുന്നു എന്ന ചോദ്യവും ഷാഫി വാർത്താസമ്മേളനത്തിൽ ആവർത്തിച്ചു. ബോംബ് നിർമ്മാണത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട് എന്ന് ഷാഫി തീർത്തു പറഞ്ഞു. സ്ഥാനാർത്ഥിയോട് ചേർന്ന് നിൽക്കുന്ന പ്രതികൾക്ക് ഇതെങ്ങനെ സാധിച്ചു? നാടിന്റെ സമാധാനം കെടുത്തരുത് എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യാവസ്ഥ പുറത്തുവരില്ല. ഒട്ടേറെ സ്ഥലങ്ങളിൽ CPM ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നു എന്ന സൂചനയാണ് ബോംബ് സ്ഫോടനത്തിലൂടെ പുറത്തുവരുന്നത്. വടകര അടക്കമുള്ള ഇടങ്ങളിൽ വ്യാപക ബോംബ് ശേഖരണം നടക്കുന്നുണ്ട്. പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്ന് ഷാഫി പറഞ്ഞു. പാനൂർ സ്ഫോടനത്തിൽ പാർട്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടി നിഷേധിക്കുകയാണ്. പാനൂർ സ്ഫോടനം തികച്ചും അപ്രതീക്ഷിതമാണെന്നും സംഘർഷങ്ങളില്ലാത്ത സ്ഥലത്താണ് സ്ഫോടനം നടന്നത് എന്ന് മുതിർന്ന CPM നേതാവ് TP Ramakrishnan പറയുന്നു. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനൊപ്പം ചേർന്നു നിൽക്കുന്ന KK ശൈലജയുടെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
ഇതിന് KK Shailaja ഉത്തരം പറഞ്ഞേ തീരൂ. ഇത്തരം ബോംബ് നിർമ്മാതാക്കളുമായാണോ ടീച്ചറിന്റെ ബന്ധം? അതോ പാർട്ടി ഗ്രാമത്തിൽ എന്തും നടത്താം എന്ന ധാർഷ്ട്യമാണോ? സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് CPM വടകരയിൽ നേരിടുന്നത്. K മുരളീധരന് ശേഷം വടകരയിലെത്തിയ ഷാഫി പറമ്പിലിനെ വോട്ടർമാർ നെഞ്ചേറ്റുന്ന കാഴ്ച കേരളം ആദ്യം കണ്ടു. ഇപ്പോൾ ഓരോ ദിവസവും ഷാഫി പറമ്പിലിന്റെ മുന്നേറ്റം തന്നെയാണ് വടകര മണ്ഡലത്തിൽ. അതിനിടയിൽ KK ശൈലജയുടെ ചുറ്റും നിൽക്കുന്നവർ ബോംബുണ്ടാക്കുകയും അത് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെടുകയുമൊക്കെ ചെയ്യുന്ന കാഴ്ച. രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ചോദ്യങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചു. ശ്രീമതി KK ശൈലജയോടാണ്. പാനൂരിൽ ഇന്ന് നടന്ന ബോംബ് സ്ഫോടനം ആരെ ലക്ഷ്യം വെച്ചായിരുന്നു? മുൻ നിശ്ചയിച്ച പ്രകാരം നാളെ സ്ഥാനാർത്ഥി പര്യടനം നടക്കുന്ന സ്ഥലത്ത് നടന്ന ബോംബ് നിർമ്മാണത്തിന്റെ ലക്ഷ്യം ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു. ബോംബ് നിർമ്മാണം നടത്തിയവർ ഇനി എത്ര കോൺഗ്രസ്, ലീഗ്, RMP പ്രവർത്തകരെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്? ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചവരും പരിക്കുപറ്റിയവരുമായ പ്രതികളും പാർട്ടി പ്രവർത്തകരുമായി താങ്കൾക്കുള്ള ബന്ധമെന്താണ്? CPM സജീവ പ്രവർത്തകരും പരിപാടികളിലെ സജീവ സാന്നിധ്യവുമായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിൻ, പരിക്കുപറ്റിയ ബിനീഷ് എന്നിവരുടെ ക്രിമിനൽ പശ്ചാത്തലം താങ്കൾക്ക് അറിവുണ്ടായിട്ടും പോലീസിൽ അറിയിക്കാത്തത് എന്തുകൊണ്ട്? ബോംബ് നിർമ്മാണത്തിൽ പങ്കാളിയായവരെ ശ്രീമതി ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ ഭാഗമാക്കുന്നത് എന്തുകൊണ്ട്? തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ച് ബോംബ് നിർമ്മാണം നടക്കുന്ന വിവരം പോലീസ് അറിഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ശൈലജ ടീച്ചർ ആവശ്യമുന്നയിക്കാത്തത് എന്തുകൊണ്ട്? ഇനി എത്ര ക്രിമിനലുകളുണ്ട് ശ്രീമതി ശൈലജയുടെ തെരഞ്ഞെടുപ്പ് സംഘത്തിൽ? ബോംബ് നിർമ്മാതാക്കളുടെ ടീച്ചർ മറുപടി പറയുക തന്നെ വേണം, അല്ലെങ്കിൽ ഈ നാട് മറുപടി നൽകും. KK ശൈലജയോട് ചേർന്ന് നിൽക്കുന്ന ഷെറിന്റെ ചിത്രവും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവച്ചു. എന്തായാലും KK ശൈലജയുടെ അടപ്പ് തെറിക്കുന്ന കാഴ്ചകളാണ് വടകര മണ്ഡലത്തിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.